ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാക്കണം കേട്ടോ. നമ്മളെ പിന്നെ പെരുന്നാൾക്ക് കിട്ടിയ ഇറച്ചിയാണ്. നിങ്ങളതെല്ലാതും കഴിഞ്ഞോ? അതിൻ്റെ അടിയിൽ മോളെ കുറച്ച് ഇറച്ചി കരിയിച്ച് കൊടുന്ന് കാട്ടിത്തരുമോ? അപ്പോൾ ഇതാക്കണേ, നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കുമ്പോൾ കറി വെച്ചങ്ങാണ്ടും വരട്ടിങ്ങാണ്ടൊക്കെ മടുത്തിട്ടോ. അപ്പം ഇനി ഏതായാലും ഇനി നമുക്കിത് എന്താ ഇപ്പോൾ ബീഫ് ചില്ലി ആക്കുക. ഇവിടെ ബീഫ് ചില്ലി ആക്കിങ്ങാണ്ടൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല കേട്ടോ. പക്ഷെ എന്നാലും ഒന്നുണ്ടാക്കി നോക്കട്ടെ, അങ്ങനെ മാണ്ടേ ഒന്ന് തിന്നാ. അപ്പം അതിൻ്റെ നെയ്യും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കണില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കണം. നെയ്യൊന്നും പറ്റൂല പൊരിച്ചുമ്പോൾ. ഏഹ് അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നങ്ങോട്ട് ഒഴിവാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലാണെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്കും അമർത്തിക്കോളി. അപ്പോൾ ഞാനതൊരു പാകത്തെ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചിട്ട് വേണം നമുക്കിത് പൊരിച്ചെടുക്കാൻ കേട്ടോ, ചില്ലിയാക്കിങ്ങാണ്ട്. അപ്പോൾ ഇത് നല്ലൊന്നാണ് കേക്ക് വൃത്തിയാക്കി എടുക്കട്ടെ ഇനി. അപ്പോൾ ഈ ഒരു പാകത്തെ ഇതായിക്കണം കേട്ടോ. നല്ല പോത്തിൻ്റെ ഇറച്ചിയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിതൊന്ന് നല്ലൊന്ന് കേക്കട്ടെ. അപ്പോൾ ഏതായാലും നല്ല കേക്ക് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ചോർന്നിട്ട് വേണം നമുക്കിത് കുക്കർക്ക് ഇട്ടുങ്ങാണ്ട് ഒരു നാല് വിസിലടുപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇത് വേവിച്ചിട്ടാണ് പിന്നെ നമ്മൾ ചില്ലി ഉണ്ടാക്കുന്നത്. ഏ പെരുന്നാൾ ഒന്ന് മുതൽക്ക് തുടങ്ങിയതാട്ടോ ബീഫ്. പിന്നെ ബീ മീനോ ഒന്നും കൊടുന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും ബീഫ് ഉണ്ടാകുമ്പോൾ പല വിധത്തിലൊക്കെ ഒന്ന് നമുക്ക് ഉണ്ടാക്കി വെക്കാം. പെരുന്നാൾ പേയും കഴിഞ്ഞുല്ലേ. അങ്ങനെ ഇനി ഇതൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കട്ടെ. അപ്പം ഇതാക്കണ് ബീഫ് തീക്കിട്ട് കൊടുക്കണേ. ബീഫ് ഒരു ഭാഗം ഇവിടെ വരട്ടിയതുണ്ട് കേട്ടോ. ഇതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടി ഇതാക്കണേ മുളകും പൊടി, വലിയ ജീരകപ്പൊടിയാണത്, കുരുമുളകും പൊടി. പിന്നെ ഇതാക്കണേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിക്കണേ. ഇനി ഇത് കയ്യായിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുത്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇതിക്ക് വെള്ളമൊന്നും പാരണ്ട. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചാൽ മതി. നല്ല എളുപ്പം വേകണ ഇറച്ചിയാണിത്.
അപ്പോൾ ഇതാക്കണേ നമ്മളെ ബീഫ് നല്ലോണം വെന്തിക്കണം കേട്ടോ. പുറത്ത് നല്ല മഴയാണ് മക്കളെ, എല്ലായിടത്തും ഉണ്ടോ ഈ മഴ. ഇതാക്കണ ഇനി നമുക്കിത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യണം ഇനിയത്. അപ്പോൾ ഇതാക്കണേ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും പാടെ ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഇട്ടിക്കണേ. അപ്പോൾ ഇതാക്കണേ ചോന്നമുളക് ഒന്ന് ഇങ്ങോട്ട് വറുത്തെടുത്തതാ കേട്ടോ. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം, നല്ലോണം പൊടിച്ചണ്ട, ഒന്ന് ഇങ്ങോട്ട് കറക്കിയെടുക്കുക. അപ്പോൾ ഈ പൊടിച്ചത് ഇതാക്കണേ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതായിക്ക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പം ഇതാക്കണം കേട്ടോ, നല്ലോണം പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിരിക്കണത് കണ്ടില്ലേ. അപ്പം ബീഫിലുണ്ടായിനെ കുറച്ച് വെള്ളം ഇതിലേക്ക് പാർന്നങ്ങാണ്ട് നമ്മൾ നല്ലോണം അരച്ചെടുത്തിക്കണം കേട്ടോ. അത് നമ്മൾ തോനെ മസാലയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. പിന്നെ കുറച്ച് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടിക്കണത്. അപ്പം ഇത്രക്ക് മതി. ഈ മുളകും പൊടി ഒന്നും വേണ്ട, മുളകും പൊടിയൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇതന്നെ നല്ല എരിവുണ്ടാവും മുളക്. അപ്പോൾ ഇതിൽ ഇനി അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അപ്പം ഇനി നമുക്ക് ബീഫ് ഈ ഒരു കഷ്ണം ചെറുതാക്കി നുറുക്കിയെടുക്കാം. നീളത്തിൽ നീളത്തിലിങ്ങനെ നുറുക്കിയെടുക്കണത്.
അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, നീളത്തിലൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണ നല്ല ലെവൽക്കല്ലാത്തതുകൊണ്ട് പറ്റങ്ങട് നീളമായിട്ട് കിട്ടണില്ല, എന്നാലോ ചിലത് നീള നീളത്തിൽ അങ്ങനെ കിട്ടണുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണേ ഒക്കെ ഇതാ നീളത്തിൽ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ വിധത്തിലും ഉണ്ടാക്കിയേക്കണം. ഇനിയിപ്പോൾ ഈ ഒരു ചില്ലിയും പാടെ ഉണ്ടാക്കട്ടെ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാക്കാറ്. ഇക്കാക്ക് പിന്നെ ഇറച്ചി പൊരിച്ചതൊന്നും വല്ലാതെ തിന്നില്ല കേട്ടോ. കറി വെക്കുക, വറ്റിച്ച അങ്ങനെയൊക്കെയാണ് ഇക്ക തിന്നൽ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മളിതാക്കണ എന്താ ഒരു കവറത്ത് എടുത്തുങ്ങാണ്ടേ ഒക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അതിനധികം വേവൊന്നുമില്ല, ഇത് പോത്തിറച്ചിൻ്റെ ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും എന്താ ഒക്കെ അങ്ങോട്ട് നുറുക്കിങ്ങാണ്ട് അങ്ങോട്ട് ഇടട്ടെ.
അങ്ങനെ ഏതായാലും നുറുക്കണ പണിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ് കേട്ടോ. ഇനി ഇതാക്കണ നല്ലോണം ഒന്നാണ് കൈ വെച്ച് കുഴച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ ഒന്നുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒരു മണിക്കൂറൊക്കെ വെച്ചാലും അരമണിക്കൂറൊക്കെ വെച്ചാലൊക്കെ നല്ല എത്രത്തോളം നമ്മൾ വെക്കണ്ടോ അത്രത്തോളം നല്ല ടേസ്റ്റിലാട്ടോ അത് കിട്ടുക. അപ്പോൾ ഏതായാലും ഞാനൊരു അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ എളുപ്പമെടുത്ത് പൊരിച്ചേക്കണ്, ചോറുന്നാനായിനി. അപ്പോൾ ഏതായാലും ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചേക്കണ് കേട്ടോ. കുറച്ച് ഓയിലൊക്കെ പാർന്ന് നമ്മളിനി ഇത് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മൾ എന്താ കുറേ നേരം വെക്കുമ്പോൾ മസാലയും കാര്യങ്ങളൊക്കെ ഇറച്ചുമ്പോൾ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലൊന്നും ഉണ്ടാവില്ല. ഇത് എന്താ ഇട്ടേക്കന്നെ മറിച്ചങ്ങാണ്ട് ഇടുകയും ചെയ്യരുത്. അപ്പോൾ എന്താ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ ആ എണ്ണയിൽ പോകും. അപ്പോൾ ഏതായാലും ഇങ്ങനെ അങ്ങോട്ട് പൊരിച്ചോളി മക്കളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇങ്ങനെയും വേണ്ട ഉണ്ടാക്കി നോക്കുക. എന്നൊന്നും ഇപ്പോൾ ഇതിങ്ങനെ നടക്കൂല. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുക, ഇടയ്ക്കൊന്നിങ്ങനെ ഇതേമാതിരി ഉണ്ടാക്കിങ്ങാണ്ടൊന്ന് കഴിക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ ഞാനങ്ങനെ പൊരിച്ചലൊന്നുമില്ല കേട്ടോ. മക്കളെപ്പോഴും പറയും പൊരിച്ച പൊരിച്ചതിന് ഇപ്പം അത്ര നല്ലതൊന്നുമല്ലല്ലോ. അതും ബീഫ്, ചിക്കനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പൊരിച്ചെന്നല്ലാതെ ബീഫ് അങ്ങനെ പൊരിച്ചങ്ങാണ്ട് എടുക്കലില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ എന്താ ശനിയാഴ്ച ആയതുകൊണ്ട് മക്കളൊക്കെ ഉണ്ടെന്ന് പെരിയിൽ. അപ്പോൾ ഏതായാലും നമ്മൾ ഇതാക്കണ പാകത്തിനാക്കി നമ്മൾ വേവിച്ചങ്ങാണ്ട് പൊരിച്ചുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആക്കാരം നമുക്ക്, എന്നാൽ നല്ല ഉറപ്പ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ നല്ലോണം കരിയിച്ചണ്ട, ഒരു പാകത്തെ ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് മാങ്ങിയെടുക്കാം. അപ്പോൾ ഏതായാലും കുറച്ച് കരിവേപ്പിൻ്റെ എലിയും പാടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് മാങ്ങ എടുക്കുക. ഇത്ര മതി കേട്ടോ. അതിലേറെ ഏറി കഴിഞ്ഞാൽ പിന്നെ കടിച്ചാൽ പിന്നെ പറ്റൂല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ഏതായാലും അതൊക്കെ റെഡിയായി കിട്ടിയിരിക്കണ്. പിന്നെ ഇതാക്കണം കേട്ടോ, കുടിയിൽ കുറച്ച് മത്തൻ്റെ തന്നേനിമ്മ. അപ്പോൾ അതൊന്നും താളിച്ചും വേണം. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ മക്കൾക്കൊക്കെ ചോറ് വിളമ്പി വെച്ചേക്കണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ പിന്നെ മക്കൾ തന്നാലെ വരും ചോറുന്നാനൊക്കെ. അപ്പോൾ ഏതായാലും ഞാനും മോളും സോനുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഏതായാലും ഞങ്ങളൊക്കെ തിന്നട്ടെ. അപ്പോൾ ബീഫ് കണ്ടില്ല ഞങ്ങൾ, നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ നമുക്ക് കിട്ടിയിരിക്കണത്. പിന്നെ ഏതായാലും ചോറൊക്കെ വേവിച്ചട്ടെ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മത്തൻ്റെ കറിയും അതേമാതിരി ബീഫ് ചില്ലിയും അച്ചാറും. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ തിന്നട്ടെ. ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ തന്നെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.